Hello learners, എല്ലാവർക്കും സംസ്കൃതിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു ജി സി നെറ്റ് എക്കണോമിക്സിലെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് നോക്കാൻ പോകുന്നത്. അപ്രോച്ചസ് ടു ഡിമാൻഡ് അനാലിസിസ് എന്ന് പറയുന്നത് നാല് രീതിയിലാണ് ഉള്ളത്. അതിലൊന്ന് risk free analysis. Approaches to demand അനാലിസിസിലെ first category ആണ് risk free analysis. And next category is risky analysis. Then motivational approach, third category motivational approach. Then fourth is pragmatic approach. അപ്പം അപ്രോച്ചസ് ടു ഡിമാൻഡ് അനാലിസിസിന് നമ്മൾ ഡിഫറെന്റ് ഹെഡിങ്ങിൽ ക്ലാസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ risk free analysis, risky analysis, motivational approach and pragmatic approach. ഈ നാല് ഹെഡിങ്ങിന്റെ അണ്ടറിൽ നമുക്ക് ഡിമാൻഡ് അനാലിസിസിന്റെ അപ്രോച്ചസിനെ ക്ലാസിഫൈ ചെയ്യാം. ഇനി ഒന്നാമത്തെ റിസ്ക് ഫ്രീ അനാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു റിസ്കും ഇല്ല അല്ലെ, വെറും റിസ്ക് ഫ്രീ ആയിട്ട് സാധാ ലോജിക്കലി തിങ്ക് ചെയ്ത് വെറും റിസ്ക് ഫ്രീ ആയിട്ടുള്ള അനാലിസിസ്. അതിനണ്ടറിൽ വരുന്നതാണ് കാർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസ്, അതേപോലെ ഓർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസ്. കാർഡിനൽ യൂട്ടിലിറ്റിയും ഓർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസ്. ഇനി കാർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസിന്റെ അണ്ടറിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്? അതിന്റെ അണ്ടറിൽ വരുന്നതാണ് ടോട്ടൽ യൂട്ടിലിറ്റി അല്ലെ, ടോട്ടൽ യൂട്ടിലിറ്റി അനാലിസിസ്. പിന്നെയോ പഠിച്ചിട്ടുണ്ട് മാർജിനൽ യൂട്ടിലിറ്റി അനാലിസിസ്, പിന്നെ അതേപോലെ തന്നെ diminishing D M U diminishing marginal utility, law of diminishing marginal utility. ഇതൊക്കെ കാർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസിന്റെ അണ്ടറിൽ നമ്മൾ പഠിക്കുന്ന തിയറീസ് ആണ്. ടോട്ടൽ യൂട്ടിലിറ്റി അറിയാം അല്ലെ, മാർജിനൽ യൂട്ടിലിറ്റി അറിയാം അല്ലെ, ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റിയും അറിയാം. പക്ഷെ ഇതിന്റെയൊക്കെ ഒറിജിൻ എവിടെയാ? റിസ്ക് ഫ്രീ അനാലിസിസ് അല്ലെ. ഡിമാൻഡ് അനാലിസിസിലെ റിസ്ക് ഫ്രീ അനാലിസിസിന്റെ അണ്ടറിൽ വരുന്ന കാർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസിന്റെ അണ്ടറിലാണ് നമ്മൾ ഈ ടോട്ടൽ യൂട്ടിലിറ്റിയും മാർജിനൽ യൂട്ടിലിറ്റിയും ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റിയും ഒക്കെ പഠിക്കുന്നത്. ഇനി അടുത്ത ഒരു അനാലിസിസ് ആണ് ഓർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസ്. അടുത്ത റിസ്ക് ഫ്രീ അനാലിസിസ് ആണ് ഓർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസ്. എന്താണ് ഓർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാല്? കാർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാല് യൂട്ടിലിറ്റി നമുക്ക് കാർഡിനൽ നമ്പേഴ്സ് ഉപയോഗിച്ച് അളക്കാൻ പറ്റും, മെഷർ ചെയ്യാൻ പറ്റും. അതാണ് കാർഡിനൽ യൂട്ടിലിറ്റി പറയുന്നത്. എന്നാൽ ഓർഡിനൽ യൂട്ടിലിറ്റിയോ, ആ പേര് തന്നെയുണ്ട്. യൂട്ടിലിറ്റി നമുക്ക് കാർഡിനൽ നമ്പേഴ്സ് പറയാൻ പറ്റില്ല, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഓർഡിനൽ ആയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാല് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. എനിക്ക് ആദ്യം ഇഷ്ടം ആപ്പിൾ ആണ്, അത് കഴിഞ്ഞാൽ ഓറഞ്ച് ആണ് ഇഷ്ടം. അറേഞ്ച് ചെയ്യാൻ, ഓർഡർ ചെയ്യാൻ പറ്റും. പക്ഷെ ആ കാർഡിനലിലാണെങ്കിലോ ആപ്പിൾ കഴിക്കുമ്പോ എനിക്ക് നൂറ് യൂട്ടിലിറ്റി കിട്ടും, ഓറഞ്ച് കഴിക്കുമ്പോ എനിക്ക് ഇരുപത് യൂട്ടിലിറ്റി കിട്ടും എന്നിങ്ങനെ ക്വാണ്ടിറ്റേറ്റീവ് ടേംസിൽ പറയാനായിട്ട് പറ്റും. പക്ഷെ ഓർഡിനലില് നമുക്ക് അറേഞ്ച് ചെയ്യാനേ പറ്റൂ, ഇത്ര യൂട്ടിലിറ്റി കിട്ടി എന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റില്ല. Then ഈ ഓർഡിനൽ യൂട്ടിലിറ്റി അനാലിസിസിന്റെ അണ്ടറിൽ നമ്മൾ പഠിക്കുന്നതാണ് ഇൻഡിഫറൻസ് കർവ് അനാലിസിസ്, അതേപോലെ revealed preference hypothesis, revealed preference hypothesis. ഇതൊക്കെ ഇൻഡിഫറൻസ് കർവ് പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ടുണ്ട് അല്ലെ? ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് ഇൻട്രോസ്പെക്റ്റീവ് ഓർഡിനലിസത്തിന്റെ ബേസിൽ ഡെവലപ്പ് ചെയ്ത തിയറിയാണ്. ഇൻട്രോസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ആത്മ പരിശോധനാത്മകമായിട്ട് ഉണ്ടാക്കിയ ഒരു തിയറിയാണ് ഇൻഡിഫറൻസ് കർവ് അനാലിസിസ്. ഇനി റിവീൽഡ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ that is based on behavioural ordinalism. Behavioural ordinalism ആണ് റിവീൽഡ് പ്രിഫറൻസ് തിയറി. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇൻഡിഫറൻസ് കർവും റിവീൽഡ് പ്രിഫറൻസ് ഹൈപ്പോത്തസിസും രണ്ടും ഓർഡിനൽ യൂട്ടിലിറ്റിയുടെ അണ്ടറിൽ വരുന്നതാണ്. എന്നാൽ ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് ഇൻട്രോസ്പെക്റ്റീവ് ഓർഡിനലിസത്തിന്റെ ബേസിലും റിവീൽഡ് പ്രിഫറൻസ് തിയറി ബിഹേവിയറൽ ഓർഡിനലിസത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ അധികം നോക്കാത്തത്. ഇൻഡിഫറൻസ് കർവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇൻട്രോസ്പെക്റ്റീവ് ഓർഡിനലിസം ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല, പി ജിക്കൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പം നമ്മൾ വിട്ടു പോകുന്ന ഏരിയ ആണ്, അല്ലെങ്കിൽ അത്ര അധികം കോൺസെൻട്രേറ്റ് ചെയ്യാത്തൊരു ടോപ്പിക്കാണ്. ഇൻഡിഫറൻസ് കർവ് എന്താന്ന് പഠിച്ചിട്ടുണ്ടാവും അല്ലെ? Locus of combinations of two goods which give same level of satisfaction to the consumer, ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ആൻഡ് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും കഴിഞ്ഞു, നമ്മുടെ ഇൻഡിഫറൻസ് കർവ് പഠിത്തം കഴിഞ്ഞു അല്ലെ? പക്ഷെ നെറ്റിന് വരുമ്പോ നമുക്കത് പോരാ. കൂടാതെ ഇൻഡിഫ് അപ്പൊ നമ്മൾ പഠിക്കും ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് ഇൻട്രോസ്പെക്റ്റീവ് ഓർഡിനലിസം ആണെന്നും revealed preference curve behavioural ordinalism ആണെന്നും ഒക്കെ നമ്മൾ നെറ്റിന് പഠിക്കും. ക്ലിയർ? Then അപ്പൊ അടുത്തതാണ് റിസ്കി അനാലിസിസ്. റിസ്കി അനാലിസിസ് എന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് അലമ റിസ്കിന്റെ എലമെന്റ് വരുന്നുണ്ട് എന്നുള്ളതാണ് ആ വേർഡിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് അല്ലെ? ശരിയാണ്, അവിടെ കുറച്ച് റിസ്ക് ഉണ്ട് എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു സാധനം ഡിമാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ആലോചിക്കണം, കാരണം അത് ഇച്ചിരി റിസ്ക് ഉള്ള പരിപാടിയാണ്, അത് വേണോ അത് വേണ്ടയോ എന്നൊക്കെയുള്ളതൊന്ന് ആലോചിക്കണം. അതാണ് റിസ്കി അനാലിസിസ്. സോ ഈ റിസ്കി അനാലിസിസിന്റെ അണ്ടറിൽ വരുന്ന പ്രധാനപ്പെട്ട ഏരിയാസ് ആണ് ബെർണോളിയൻ ഹൈപ്പോത്തസിസ്, പിന്നെ അതേപോലെ തന്നെ എൻ എം യൂട്ടിലിറ്റി ഇൻഡെക്സ്, പിന്നെ ഫ്രീഡ്മാൻ സാവേജ് ഹൈപ്പോത്തസിസ്, പിന്നെ അതേപോലെ മാർക്കോവിറ്റ്സ് ഹൈപ്പോത്തസിസ്. ഇതൊക്കെ.
അപ്പൊ ബെർണോളിയൻ ഹൈപ്പോത്തസിസ് എന്താ പറയുന്നത്? Bernoullian hypothesis, Saint Petersburg paradox and Bernoullian hypothesis എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. സെന്റ് പീറ്റേഴ്സ്ബർഗ് പാരഡോക്സിന്റെ ഒരു പാരഡോക്സിക്കൽ ബിഹേവിയറിനെ അനലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു ഹൈപ്പോത്തസിസ് ആണ് ബെർണോളിയൻ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. അതായത് ബെർണോളിയൻ ഹൈപ്പോത്തസിസ് പറയുമ്പോൾ നമ്മൾ അതിന് മുന്നേ പറയേണ്ടതാണ് സെന്റ് പീറ്റേഴ്സ്ബർഗ് പാരഡോക്സ്, അല്ലെ? എന്തായിരുന്നു സെന്റ് പീറ്റേഴ്സ്ബർഗ് പാരഡോക്സിൽ പറയുന്നത്? റഷ്യൻസിന്റെ ബിഹേവിയറിനെ കുറിച്ചിട്ടാണ്. റഷ്യ റഷ്യൻസിലുള്ള ആൾക്കാര് അവര് വിജയിക്കാൻ ഒരു അമ്പത് അമ്പത് സാധ്യത, അമ്പത് ശതമാനം സാധ്യത വിജയിക്കാനും അമ്പത് ശതമാനം സാധ്യത നഷ്ടപ്പെടാനുമാണ് ഉള്ളതെന്ന് വിചാരിക്കുക. ഒരു ലോട്ടറി എടുക്കുന്നു, അമ്പത് ശതമാനം സാധ്യത ജയിക്കാനും അൻപത് ശതമാനം സാധ്യത ലോസിനും ഉണ്ട് എന്ന് വിചാരിക്കുക. ലോട്ടറി അല്ല, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഗാംബ്ലിംഗിൽ ഏർപ്പെടുന്നു. പക്ഷെ എന്നാലും അവര് പിന്നെ ഇത് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല. വൈ? എന്തുകൊണ്ട്? ആ ക്വസ്റ്റ്യൻ ആണ് സെന്റ് പീറ്റേഴ്സ്ബർഗ് പാരഡോക്സിൽ പറയുന്നത്. അതായത് Russians are Russians were unwilling to make a fair bet even if there is more than fifty fifty odds. അതായത് അമ്പത് ശതമാനം സാധ്യത ജയിക്കാൻ ഉണ്ടായിട്ടും അവരത് ചൂസ് ചെയ്യുന്നില്ല, അതിൽ ഏർപ്പെടാൻ തയ്യാറാവുന്നില്ല ആ ഗെയിമില്. അതെന്തുകൊണ്ടാണ്? അപ്പൊ ബെർണോളിയൻ പറഞ്ഞു, though the gain or loss are equal, the loss in utility is greater than gain in utility. Bernoullian ഹൈപ്പോത്തസിസിൽ Bernoullian വന്നിട്ട് പറഞ്ഞു. പിന്നെ എന്നെ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു പോകാം. ഇതൊന്നും ഒരു ഒരു അഞ്ച് മിനിറ്റിലോ അല്ലെങ്കിൽ പത്ത് മിനിറ്റിലോ പറയേണ്ട കാര്യമല്ല. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ബേസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നറിയാം. ബട്ട് ജസ്റ്റ് ടോപ്പിക് ഇവിടെ വന്നതുകൊണ്ട് ഒരു ഐഡിയ കിട്ടാനായിട്ട് പറഞ്ഞു എന്ന് മാത്രം. എൻ എം യൂട്ടിലിറ്റി ഇൻഡെക്സിൽ എന്താ പറയുന്നത്? എൻ എം യൂട്ടിലിറ്റി ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cardinal measurement of expected utility ആണ്. യൂട്ടിലിറ്റിനെ നമ്മൾ കാർഡിനൽ നമ്പർ ഉപയോഗിച്ച് മെഷർ ചെയ്യുന്ന പിന്നെ രീതിയിലുള്ള തിയറിയാണ് എൻ എം യൂട്ടിലിറ്റി ഇൻഡെക്സ്. ഒരു ഇൻഡെക്സ് അതിനായിട്ട് പിന്നെ ന്യൂമൻ മോർഗൻസ്റ്റൺ ഡെവലപ്പ് ചെയ്തു. പിന്നെ ഫ്രീഡ്മാൻ സാവേജ് ഹൈപ്പോത്തസിസിൽ എന്താ പറയുന്നത്? അവിടെ ഈ എൻ എം യൂട്ടിലിറ്റി ഇൻഡെക്സിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ് ഫ്രീഡ്മാൻ സാവേജ് ഹൈപ്പോത്തസിസ്. അപ്പം ടോട്ടൽ യൂട്ടിലിറ്റിയിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ആണ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. Marginal utility of money diminishes for income below some level and it increases for income between that level and some higher level of income, and again for the income above that higher level the marginal utility diminishes എന്ന് പറയുന്നതാണ് ഫ്രീഡ്മാൻ സാവേജ് ഹൈപ്പോത്തസിസ്. പിന്നെ മാർക്കോവിറ്റ്സ് ഹൈപ്പോത്തസിസ്, അദ്ദേഹം എന്താ പറയണേ? മാർക്കോവിറ്റ്സ് ഹൈപ്പോത്തസിസിൽ പറയുന്നത് ഒരു സ്മോൾ ചേഞ്ച് ഇൻ ചേഞ്ച് ആണെങ്കിൽ അത് greater change in marginal utility ഉണ്ടാക്കും. നേരെ മറിച്ച് ഒരു small large change in income ആണെങ്കിൽ അവിടെ ഒരു ലോ മാർജിനൽ യൂട്ടിലിറ്റി ഉണ്ടാവും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം, ഇതൊക്കെ വലിയ വലിയ തിയറീസ് ആണ്. ഓരോ ക്ലാസ്സിലും ഒരു ക്ലാസ് ഒരു തിയറി വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട തിയറീസ് ആണ്. പക്ഷെ ഇത് ഇതിന്റെ ഒക്കെ ഒറിജിൻ ആണ് പറഞ്ഞത്. ഇതൊക്കെ എന്തിന്റെ അണ്ടറിൽ വരുന്നതാ? റിസ്കി അനാലിസിസിന്റെ അണ്ടറിൽ വരുന്ന തിയറീസ് ആണ് നമ്മൾ പഠിച്ചിട്ടുള്ള ഈ ബെർണോളിയൻ തിയറിയും എൻ എം യൂട്ടിലിറ്റി ഇൻഡെക്സും പിന്നെ ഫ്രീഡ്മാൻ സാവേജ് ഹൈപ്പോത്തസിസും മാർക്കോവിറ്റ്സ് ഹൈപ്പോത്തസിസും ഒക്കെ.
മനസ്സിലായില്ലേ? അപ്പൊ ഡിമാൻഡ് അനാലിസിസിന്റെ ആ ഒരു ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുക, നമ്മൾ ഏതൊരു തിയറി പഠിക്കുമ്പോഴും ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പൊ അത് ഈ ക്ലാസ്സിലൂടെ ഒന്ന് പറഞ്ഞു തരുന്നത് മാത്രം. Next is motivational approach. Motivational approach എന്താണ്? മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ആ വേർഡ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ എപ്പോഴാണ് മോട്ടിവേറ്റഡ് ആവാ? ഒരാളെ കണ്ടിട്ട് നമ്മൾ അല്ലെ, ഒരാളെ ഒരാളുടെ ബിഹേവിയർ നോക്കി, അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തു, അപ്പൊ നമുക്കൊരു മോട്ടിവേഷൻ വരും അതൊക്കെ നേടാനായിട്ട് അല്ലെ? അതാണ് മോട്ടിവേഷൻ. മോട്ടിവേഷൻ എന്ന് പറഞ്ഞ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ എക്കണോമിക്സിലെ മോട്ടിവേഷണൽ അപ്രോച്ചും. അതായത് ഒരാൾ ഒരു സാധനം ഡിമാൻഡ് ചെയ്യുന്നത് മറ്റൊരാളുടെ അടുത്ത് അതുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന തിയറീസ് ആണ് network externalities, Veblen effect, bandwagon effect, snob effect ഇതൊക്കെ. നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിന്റെ ഭാഗം തന്നെയാണ് മോട്ടിവേഷണൽ അപ്രോച്ച്. അതായത് നമ്മളുടെ നെറ്റ്വർക്ക് ആണ്. അതായത് ഒരാൾ ഒരു സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ അത് അടുത്ത ആളുടെ കയ്യിൽ അതുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. പിന്നെ അതേപോലെ വെബ്ലൻ ഇഫക്റ്റിൽ പറയുന്ന എന്താ? ഈ വെബ്ലൻ ഇഫക്റ്റും then snob ഇഫക്റ്റും ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത ആളുടെ പേര് എന്തായിരുന്നു? വെബ്ലൻ ഇഫക്റ്റും സ്നോബ് ഇഫക്റ്റും ഒക്കെ ഡെവലപ്പ് ചെയ്തത് പിന്നെ ലേബൻസ്റ്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്കണോമിസ്റ്റ് ആണ്, ഹാർവേ ലേബൻസ്റ്റൈൻ. അപ്പൊ വെബ്ലൻ ഇഫക്റ്റിൽ പറയുന്നത് ലോ പ്രൈസ്ഡ് പ്രോഡക്ട്സ് അവൈലബിൾ ആണെങ്കിലും കൺസ്യൂമർ എപ്പോഴും ഈ സെയിം പ്രോഡക്റ്റിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഹയർ പ്രൈസ് പ്രോഡക്റ്റ് മേടിക്കും. അത്തരത്തിലുള്ള കൺസ്യൂമറിന്റെ ബിഹേവിയറിനെയാണ് വെബ്ലൻ ഇഫക്റ്റ് എന്ന് വിളിക്കുന്നത്. പിന്നെ ഈ വെബ്ലൻ ഗുഡ്സും ഗിഫൺ ഗുഡ്സും തമ്മിൽ ചെറിയൊരു സിമിലാരിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. വെബ്ലൻ ഇഫക്റ്റ് ഞാൻ ഈ പറഞ്ഞതുപോലെ ലോ പ്രൈസ്ഡ് പ്രോഡക്ട്സ് മാർക്കറ്റിൽ പിന്നെ അവൈലബിൾ ആണെങ്കിലും അവരത് മേടിക്കൂല. അതിന് പകരം അതേ ഗുഡ് ഹൈ പ്രൈസിന് അല്ലെങ്കിൽ അതേപോലത്തെ വേറൊരു ഗുഡ് ഹൈ പ്രൈസിന് ഉണ്ടെങ്കിൽ അതാണ് പോയി മേടിക്കുക. സാധാരണ ക്വാണ്ടിറ്റി ഡിമാൻഡ് അല്ലെങ്കിൽ ഡിമാൻഡ് ലോ ഓഫ് ഡിമാൻഡ് പറയുന്നത് എന്താ? പ്രൈസ് കൂടുമ്പോൾ കൺസംഷൻ കുറയുന്ന പറയുന്നത് അല്ലെ? പക്ഷെ ഇവിടെയോ പ്രൈസ് കൂടുതലുണ്ടെങ്കിൽ ആ സാധനം മേടിക്കാൻ പോകും. അപ്പൊ അത്തരത്തിലുള്ള ഒരു പാരഡോക്സിക്കൽ എഫക്റ്റിനെ പറയുന്നതാണ് വെബ്ലൻ എഫക്ട്. അപ്പൊ ഇത് നമ്മൾ ഗിഫൺ ഗുഡ് പഠിക്കുമ്പോഴും പഠിച്ചിട്ടുണ്ട്. ഗിഫൺ ഗുഡ് എന്തായിരുന്നു? ഗിഫൺ ഗുഡ് ഈ പറഞ്ഞതുപോലെ വില കുറയുമ്പോൾ അതിന്റെ കൺസംഷൻ കുറയുകയും വില കൂടുമ്പോൾ കൺസംഷൻ കൂടുകയും ചെയ്യുന്നതാണ് ഗിഫൺ ഗുഡ്സ്. അപ്പൊ ഈ സെയിം തന്നെയാണ് ഇവിടെയും, പ്രൈസ് കൂടുമ്പോൾ അതിന്റെ കൺസംഷൻ കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പക്ഷെ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗിഫൺ ഗുഡ്സ് വെബ്ലൻ ഇഫക്ട്സും രണ്ടും ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷെ ഒരു പെർട്ടിക്കുലർ പ്രൈസിന് താഴെയുള്ള ഗുഡ്സിന്റെ കേസിലുള്ള ഇത്തരത്തിലുള്ള ബിഹേവിയറിനെയാണ് ഗിഫൺ ഗുഡ്സ് പറയുന്നത്. അതിന് മുകളിലുള്ള ഗുഡ്സിന്റെ കാര്യമാണ് പ്രൈസ് അല്ലെങ്കിൽ കുറച്ച് പ്രൈസ് കൂടിയ ഗുഡ്സിന്റെ കാര്യത്തിലുള്ള ഈ വെബ്ലൻ എഫക്ട്, അത്തരത്തിലുള്ള എഫക്റ്റ് ആണ് വെബ്ലൻ എഫക്ട് പറയുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ബെൻവാജൻ എഫക്ട് പറയുന്നത് അതായത് നമ്മൾ നമ്മളുടെ ഒരു സ്റ്റൈല് കീപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ desire to be in style എന്നാ പറയാ. നമ്മൾ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹൈ പ്രൈസ് പ്രോഡക്റ്റ് ഒക്കെ മേടിച്ച് അതൊക്കെ കൺസ്യൂം ചെയ്ത് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് നമ്മൾ നടക്കുന്നു. അപ്പൊ അതാണ് പിന്നെ ബെൻവാജൻ എഫക്റ്റിൽ പറയുന്നത്, desire to be in style. അതായത് to have a good because almost everyone have it. എല്ലാവരും എല്ലാവരുടെയും കയ്യിൽ അതുണ്ട്. നമ്മുടെ ബന്ധുക്കൾ ഇപ്പം ബന്ധുക്കളുടെയൊക്കെ കയ്യിൽ കാറുണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ നമുക്കും അതേപോലത്തെ കാറ് വേണം, മേടിക്കണം എന്നൊരാഗ്രഹം. അപ്പൊ അത് ബെൻവാജൻ എഫക്റ്റിൽ കൂട്ടാം. കാരണം അവരുടെയൊക്കെ കയ്യിൽ അതുണ്ട്, അതുകൊണ്ട് എനിക്കും അത് വേണം. സോ ഒരു പോസിറ്റീവ് ഇഫക്റ്റ് ആണ്, അവരുടെയൊക്കെ കയ്യിലുള്ളത് കൊണ്ട് എനിക്കും അത് വേണം. അപ്പം ഒരു സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അല്ലെങ്കിൽ അത് മേടിക്കാൻ കാരണം ഓൾമോസ്റ്റ് ബാക്കി എല്ലാവർക്കും അതുണ്ട്. അപ്പൊ അവരുടെ മുമ്പിൽ ഒന്ന് സ്റ്റൈലിഷ് ആവണമെങ്കിൽ എനിക്കത് മേടിക്കണം. അത്തരത്തിലുള്ള എഫക്റ്റിനെയാണ് ബെൻവാജൻ എഫക്റ്റ് എന്ന് വിളിക്കുന്നത്.